നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മലയാളം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അർത്ഥവ്യത്യാസം എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ളതും ഒപ്പം സ്ത്രീലിംഗ പുല്ലിംഗവുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിക്കാറുള്ളതുമായിട്ടുള്ള ഒരു ഭാഗമാണ് നിങ്ങളെ മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിലൂടെ. നമ്മൾ പരിചയപ്പെടുന്ന പദം എന്ന് പറയുന്നത് ഗാദി എന്ന് പറയുന്ന പദമാണ്. എന്താണ് ഗാദി എന്ന ഈ ഒരു പദത്തിൻ്റെ അർത്ഥം? ഗാദി എന്ന ഈ ഒരു പദത്തിൻ്റെ അർത്ഥം കൊല ചെയ്യുന്ന പുരുഷൻ എന്നാണ് അർത്ഥമായിട്ട് വരുന്നത്. കൊലപാതകം ചെയ്യുന്ന പുരുഷൻ എന്നാണ് ഗാദി എന്ന പദത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇതിൻ്റെ സ്ത്രീലിംഗം എന്ന് പറയുന്നത് ഗാദിനി എന്നതാണ്. ഇതിൻ്റെ സ്ത്രീലിംഗം എന്ന് പറയുന്നത് ഗാദിനി എന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നു ഗാദി എന്ന ആ ഒരു പദത്തിൻ്റെ അർത്ഥം കൊലപാതകം ചെയ്യുന്ന പുരുഷൻ എന്നും ഗാദിനി എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? കൊല ചെയ്യുന്ന സ്ത്രീ എന്നാണ് അർത്ഥമായിട്ട് വരുന്നത്. ഇതേ അർത്ഥത്തിൽ വരുന്ന ഒരു പദമാണ് ഘാതകൻ. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഘാതകൻ എന്ന് പറഞ്ഞാൽ കൊലപാതകം ചെയ്യുന്ന പുരുഷൻ എന്നാണ് അർത്ഥം വരുന്നത്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗാദി ചോദിച്ചാൽ അതിൻ്റെ സ്ത്രീലിംഗം ഗാദിനിയാണ്. എന്നാൽ ഘാതകൻ ചോദിച്ചാൽ അതിൻ്റെ സ്ത്രീലിംഗം വരേണ്ടത് ഗാദിനി എന്നല്ല, മറിച്ച് ഘാതകി എന്നാണ് സ്ത്രീലിംഗം വരേണ്ടത്. അപ്പോൾ ഇവിടെ പറഞ്ഞ പോയിന്റുകൾ ഒരിക്കൽ കൂടി പറയാം. ഗാദി എന്നാൽ കൊലപാതകം ചെയ്യുന്ന പുരുഷൻ എന്നാണ്. അതിൻ്റെ സ്ത്രീലിംഗം കൊലപാതകം ചെയ്യുന്ന സ്ത്രീ എന്ന അർത്ഥത്തിൽ ഗാദിനി എന്നാണ് വരേണ്ടത്. ഗാദിനി എന്നാണ് വരേണ്ടത്. ഘാതകൻ എന്നാൽ കൊലപാതകം ചെയ്യുന്ന പുരുഷൻ എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ അതിൻ്റെ സ്ത്രീലിംഗം ഘാതകി എന്നാണ് വരേണ്ടത്. എന്താണ്? ഘാതകി എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇത് മനസ്സിലാക്കണം. ഇപ്പോൾ ഗാദി തന്നിട്ട് സ്ത്രീലിംഗം ചോദിക്കുമ്പോൾ ഗാദിനി എന്നൊരു ഓപ്ഷനും ഘാതകി എന്നൊരു ഓപ്ഷനും ഉണ്ടെങ്കിൽ അതിൽ ഗാദിനിയാണ് ഉത്തരം. ഇനി ഘാതകൻ തന്നിട്ട് അവിടെ സ്ത്രീലിംഗത്തിൽ ഗാദിനിയും ഘാതകിയും തന്നാൽ ഉത്തരം ഏതാണ് വരേണ്ടത്? ഘാതകി ആണ് വരേണ്ടത്. ഇനി ഇതിനോട് ചേർന്ന് വരുന്ന ഒരു പദമാണ് ഘാതകൻ. ഘാതകൻ. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ എന്താണ് ഗ എന്ന് പറയുന്നത്? ഈ ഒരു ഗായാണ്. ഇവിടെ എന്താണ് നമ്മളിപ്പോൾ ഇവിടെ പരിചയപ്പെട്ട ഘാതകൻ. ഈ ഘാതകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അർത്ഥം വരുന്നത്? ഈ ദാ വെച്ച് നമ്മൾ കണക്ട് ചെയ്ത് നമ്മൾ പഠിക്കും. ദോശയുടെ ദായുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പഠിക്കും. കഴിക്കുന്നവൻ, ദോശ കഴിക്കുന്നവൻ. അപ്പൊ ഘാതകൻ എന്നതിൻ്റെ അർത്ഥം എന്താണ്? കഴിക്കുന്നവൻ. എന്താണ്? കഴിക്കുന്നവൻ. അപ്പോൾ അതിൻ്റെ സ്ത്രീലിംഗം എന്ന് പറയുന്നത് ഘാതകി എന്നാണ്. എന്താണ്? ഘാതകി എന്നാണ്. കഴിക്കുന്നവൾ. എന്താണ്? കഴിക്കുന്നവൾ. അപ്പൊ ഇനി ഇതിനോട് ചേർന്ന് വരുന്ന ഒന്നാണ് ഗ ത കൻ. എന്താണ്? ഗ ത കൻ. തറ കുഴിക്കുന്നവൻ എന്നാണ് നമ്മളത് ഓർത്തിരിക്കാൻ വേണ്ടി പഠിക്കുന്നത്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? ഗ ത കൻ, കുഴിക്കുന്നവൻ. എന്താണ്? കുഴിക്കുന്നവൻ. അപ്പൊ ഇതിൻ്റെ സ്ത്രീലിംഗം എന്താണ്? ഗ ത കി എന്നതാണ് സ്ത്രീലിംഗം. ഘാതകി കുഴിക്കുന്നവൾ. എന്താണ്? കുഴിക്കുന്നവൾ. ഇതേപോലെ തന്നെ മറ്റൊന്നാണ് കാതികൻ. കാതികൻ. കാതികൻ എന്താണ്? കഥ പറയുന്നവൻ. കഥ പറയുന്നവൻ. ഇതിന്റെ സ്ത്രീലിംഗം എന്താണ്? കാതിക എന്നാണ് സ്ത്രീലിംഗം വരിക. കഥ പറയുന്നവൾ. ഇപ്പോൾ ഇവിടെ എന്താണ്? ഗാദി എന്ന് പറഞ്ഞാൽ കൊലപാതകം ചെയ്യുന്ന പുരുഷൻ. ഗാദിനി എന്ന് പറഞ്ഞാൽ കൊലപാതകം ചെയ്യുന്ന സ്ത്രീ. ഘാതകൻ എന്നാൽ കൊലപാതകം ചെയ്യുന്ന പുരുഷൻ. ഘാതകി എന്നാൽ കൊലപാതകം ചെയ്യുന്ന സ്ത്രീ. ഗാദി എന്ന് ചോദിച്ചാൽ അതിന്റെ സ്ത്രീലിംഗം ഗാദിനി. ഘാതകൻ എന്ന് ചോദിച്ചാൽ അതിന്റെ സ്ത്രീലിംഗം ഘാതകി. ഘാതകൻ എന്നാൽ എന്താണ്? ദോശയുടെ ദായായിട്ട് കണക്ട് ചെയ്താൽ കഴിക്കുന്നവൻ. അതിന്റെ സ്ത്രീലിംഗം എന്താണ്? ഘാതകി, കഴിക്കുന്നവൾ. ഘാതകൻ എന്നത് തറ കുഴിക്കുന്നവൻ എന്നോർത്താൽ കുഴിക്കുന്നവൻ. ഘാതകി എന്നാൽ കുഴിക്കുന്നവൾ. കാതികൻ എന്നാൽ കഥ പറയുന്നവൻ. കാതിക എന്ന കഥ പറയുന്നവൾ. അപ്പോൾ ഇത് പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അർത്ഥവ്യത്യാസം എന്ന മേഖലയിലും സ്ത്രീലിംഗം പുല്ലിംഗം എന്ന് പറയുന്ന മേഖലയിലും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ മലയാളവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചെറിയ ടിപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. വരാൻ പോകുന്ന എൽ ഡി സി പരീക്ഷയിൽ മലയാളം എന്ന് പറയുന്ന ഭാഗത്ത് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും കൂടുതൽ തവണ പി എസ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്.